കാഞ്ഞങ്ങാട് നന്മമരം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. സാമൂഹ്യ സന്നദ്ധ മേഖലയിലെ പ്രവർത്തകരെയും തെരുവിൽ അലയുന്നവരെയും ഉൾപ്പെടുത്തി നടത്തിയ സംഗമം ആശയം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വേറിട്ടതായി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കഴിഞ്ഞ നാല് വർഷക്കാലമായി സന്നദ്ധ സേവന മേഖലയിൽ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി കാഞ്ഞങ്ങാട് ട്രാഫിക് സർക്കിൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് നന്മമരം കാഞ്ഞങ്ങാട്. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത്തവണ ഒരുക്കിയ ഇഫ്താർ സംഗമവും വേറിട്ട രീതിയിലായിരുന്നു സംഘടിപ്പിച്ചത്. സാമൂഹ്യ സന്നദ്ധ മേഖലയിലുള്ള നൂറുകണക്കിന് ആളുകൾക്കൊപ്പം തന്നെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരെയും ചേർത്ത് നിർത്തി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ആശയം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വേറിട്ട അനുഭവം പകരുന്നതായിരുന്നു. ട്രാഫിക് സർക്കിൾ മുതൽ റെയിൽവേ സ്റ്റേഷൻ റോഡ് വരെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു ഇഫ്താർ സംഗമം നടത്തിയത്.
നന്മമരം കാഞ്ഞങ്ങാട് കഴിഞ്ഞ നാല് വർഷമായിട്ട് തെരുവിലുള്ളവർക്ക് ഒരു ദിനം പോലും മുടങ്ങാതെ അന്നദാനം എത്തിക്കുന്നുണ്ട്. അതുപോലെ കാഞ്ഞങ്ങാട്ടുള്ള മറ്റുള്ള സേവന സന്നദ്ധ മേഖലയിൽ സജീവമായിട്ട് ഇടപെട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്, ഈ അടക്കം ഇതടക്കം ഒരു മൂന്ന് വർഷമായിട്ട് ഈ കാഞ്ഞങ്ങാടിലെ പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമൂഹ നോമ്പുതുറ, ഈ തെരുവിൽ തന്നെ ഒരു സമൂഹ നോമ്പുതുറ ഒരുക്കുക ഒരുക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ വർഷത്തെ ഒരു നോമ്പുതുറയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ആ, കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഇനി നമുക്ക് വിഷു, നമ്മൾ വിഷു സദ്യ ഇതേപോലെ തെരുവിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. പെരുന്നാൾ ദിനം പെരുന്നാളിന്റെ ആ, ബിരിയാണി വിതരണമുണ്ട്. അതുപോലെ വിഷു കോടി വിതരണമുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും ഈ ഒരു കാഞ്ഞങ്ങാടിന്റെ ജീവകാരുണ്യ സേവന സന്നദ്ധ മേഖലയിൽ സജീവമായിട്ട് ഇടപെട്ട് പോവുകയാണ് നന്മമരം കാഞ്ഞങ്ങാട്.
നന്മമരം ചെയർമാൻ സലാം കേരള, പ്രസിഡന്റ് ഹരി നോർത്ത് കോട്ടച്ചേരി, സെക്രട്ടറി ടി വിനോദ്, ട്രഷറർ ഷിബു നോർത്ത് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.